ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ഇനി കുഞ്ഞു നന്ദിതയുടെ ഡയറിയും പാഠ്യവിഷയമാകും. ഒന്നാം ക്ലാസ്സിലായിരിക്കെ കിഴക്കമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥി നന്ദിത എഴുതിയ കൃഷിയെക്കുറിച്ചുള്ള ഡയറി കുറിപ്പാണ് എൻ സി ആർ ടിയുടെ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകമായ കേരള പാഠാവലിയിൽ രണ്ടാം പതിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൃഷിത്തോട്ട സന്ദർശനം, വിളകളുടെ സംരക്ഷണം, പ്രതിരോധം എന്നിവ ലഘുക്കുറിപ്പിലൂടെ ഈ കൊച്ചുമിടുക്കി വിശദമാക്കിയിരുന്നു. നന്ദിത ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതോടെ നന്ദിത സ്കൂളിനും നാടിനും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഒന്നാം ക്ലാസ്സിലെ മലയാളം അധ്യാപിക വി പി നസീമ കുട്ടികൾ തയ്യാറാക്കിയ ഡയറി കുറിപ്പുകൾ കഴിഞ്ഞ വർഷം എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിക്ക് അയച്ചിരുന്നു. ഇതിൽ നിന്നാണ് കൊച്ചു നന്ദിതയുടെ കുറിപ്പ് തിരഞ്ഞെടുത്തത്. കിഴക്കമ്പലം പൊയ്യകുന്നം സ്വദേശി സുബ്രഹ്മണ്യന്റെയും രജിതയുടെയും മകളാണ്. എൽ കെ ജി മുതൽ കിഴക്കമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് നന്ദിത പഠിക്കുന്നത്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മിടുക്കിയാണ് കൊച്ചു നന്ദിത. നന്ദിതയെയും രക്ഷിതാക്കളെയും അധ്യാപിക വി പി നസീമയെയും പി ടി എ അഭിനന്ദിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.